എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ചാനല് മോണിറ്റൈസേഷനായി. ആ ഗുഡ് ന്യൂസ് ഞാൻ അറിഞ്ഞത് ഇത് എപ്പോഴാണ്. ഞങ്ങളൊരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും സമയമില്ല, എന്നാൽ പോലും പെട്ടെന്ന് ഇതൊന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് പോകണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. എൻ്റെ സന്തോഷം നമ്മുടെ ഫാമിലിനെ കൂടി അറിയിക്കണമെന്നുണ്ട്. ഞാൻ യൂട്യൂബിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത് ഞങ്ങളുടെ ഒരു തിരുവാതിരക്കളുടെ വീഡിയോ ആയിരുന്നു. അന്ന് യൂട്യൂബിൽ മുന്നോട്ട് പോകണം അങ്ങനെ ഒന്നും കരുതിയിട്ടല്ല ആ വീഡിയോ ഇട്ടത്. നമ്മൾ തിരുവാതിരക്കളി ചെയ്തു, അതിന്റെ വീഡിയോ അതിൽ മിസ്സാവാതെ അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ഒരു ചാനൽ ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് ഞാൻ യു കെക്ക് പോയി. അവിടെ പോയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അതിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കും. അപ്പൊ തോന്നി എനിക്ക് ഇതൊരിക്കലും മിസ്സാവരുതെന്ന് വെച്ചിട്ട് തുടർന്ന് നമ്മൾ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് ഷോർട്സും ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അപ്പോഴും ഇത് ശരിയായിട്ട് എങ്ങനെ ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഏതാണ്ട് ഒരു പത്ത് വീഡിയോ ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടൊന്ന് കാണാൻ അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായി. തുടർന്നും വീഡിയോസ് ചെയ്തു. അങ്ങനെ യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് നല്ല സപ്പോർട്ടൊക്കെ കിട്ടി. കുറെ പേരൊക്കെ കമന്റ്സ് ഒക്കെ ചെയ്യാൻ തുടങ്ങി, വീഡിയോസ് കാണാൻ തുടങ്ങി. ആദ്യമൊന്നും അധികം വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പിന്നീട് വ്യൂസ് കൂടി വന്നു. പിന്നെ എങ്ങനെയാണ് വീഡിയോസ് ഇടേണ്ടത്, ഏത് ടൈപ്പ് വീഡിയോ ഇടേണ്ടത്, അങ്ങനെ എനിക്കൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന കാറ്റഗറി ഇടുള്ളൂ എന്ന്. ഞാൻ ചിലപ്പോൾ കുക്കിംഗ് ഇടും, എൻ്റെ സന്തോഷം എന്താണോ അത്, യാത്രയാണെങ്കിൽ യാത്ര ഇടും, അതുപോലെ കുക്കിംഗ് ചെയ്യുന്നതാണോ അതിടും. പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ നമ്മൾ കാഴ്ചകൾ കാണുമല്ലോ, അങ്ങനത്തെ വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ട് ഇടും. അപ്പൊ ഇന്ന വീഡിയോ ഇന്ന പോലെ ഇടണം എന്നുള്ള യാതൊരു അറിവും എനിക്കുണ്ടായിരുന്നില്ല. ഇനി എൻ്റെ ചാനൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആയതെന്ന് ഞാൻ പറയാം. മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നമുക്ക് ആയിരം സബും അതുപോലെ തന്നെ നാലായിരം വാച്ച് അവേഴ്സും ആവണം. ഈ നാലായിരം വാച്ച് അവേഴ്സ് ലോങ് വീഡിയോക്ക് തന്നെ ആവണം എന്നുള്ള ഒരറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ടെക് വീഡിയോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഷോർട്ട് വീഡിയോസിനാണെങ്കിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടണം. ഇപ്പൊ എനിക്ക് five point two watch hours ആയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് one point three K സബ്ബേ ആയിട്ടുള്ളൂ. അത്രയും സബ് ആയിട്ട് തന്നെ എനിക്ക് ഈ മോണിറ്റൈസേഷൻ കിട്ടിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഏകദേശം ഇപ്പോൾ എട്ടൊമ്പത് മാസമല്ലേ ആയിട്ടുള്ളൂ. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആഗ്രഹം ഉണ്ടെങ്കിലും അങ്ങനെ അതൊന്നും ഇപ്പൊ നടക്കില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. ഇന്ന ടൈപ്പ് വീഡിയോ ഇടണം അങ്ങനെയൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പല വീഡിയോസ് കാണുമ്പോഴും ടെക് വീഡിയോസ് കാണുമ്പോഴും അവര് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഒരേ കാറ്റഗറിയിലുള്ള വീഡിയോസ് ഇടണം എന്നുള്ളത്. ഞാൻ അതൊന്നും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചിലപ്പോൾ കുക്കിംഗ് വീഡിയോ ഇടും, ചിലപ്പോൾ ഓരോ യാത്രകളുടെ വീഡിയോസ് ഇടും. അങ്ങനെ എന്താണോ ഞാൻ ചെയ്യുന്നത് അങ്ങനത്തെ വീഡിയോസ് ഒക്കെയാണ് ഇടുക. എന്തോ ഭാഗ്യത്തിന് ഈ അടുത്ത് ഇടാൻ ഞാൻ ഇട്ടിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോസിന് നല്ലോണം വ്യൂവേഴ്സ് ഉണ്ടായി. അതുപോലെ തന്നെ എൻ്റെ വാച്ച് അവർ കൂടി, സബ്സ്ക്രൈബേഴ്സ് വന്നു. അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അപ്പൊ തുടർന്നുള്ള യാത്രയിലും എല്ലാവരും കൂടെ ഉണ്ടാവണം. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണണം. എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ആയിട്ട് പറഞ്ഞു തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ ഞാൻ ഒത്തിരി വില നൽകുന്നുണ്ട്. എല്ലാവരോടും എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ അറിയിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ സ്നേഹം, സന്തോഷം, നന്ദി. പിന്നെ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള ആ ഒരു ടെക് ചാനലിന്റെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. Thank you. നമ്മൾ വേറൊരു വ്ളോഗുമായിട്ട് ഇനിയും കാണാം. ഇനിയും തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കാം. Thank you, thank you, thank you.